മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ പുതിയ മണി ചെയിൻ തട്ടിപ്പ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നാം കേരളത്തിലെ സിറ്റികളിലായാലും ഗ്രാമങ്ങളിലായാലും പൊതുവായി കാണുന്ന ഒരു സ്ഥാപനമാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ. നമ്മുടെ നാട്ടിലെ ഏറെ വർഷത്തെ പാരമ്പര്യം പറയാനുള്ള സൊസൈറ്റികളിൽ നിന്ന് തികച്ചും വിഭിന്നമായാണ് ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പ്രവർത്തനം. നമ്മുടെ വീടുകളിലെത്തി ഇത്തരം സൊസൈറ്റികളെക്കുറിച്ച് വാചാലരാകുന്ന അഡ്വൈസർ ഓഫീസർ തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ സത്യമല്ലെന്ന് അതിലേക്ക് സൂക്ഷ്മമായി നോക്കിയാൽ തന്നെ മനസ്സിലാവും. MLM അഥവാ മണി ചെയിൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ പുതിയ പതിപ്പായി കേരളത്തിലെ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ മാറുന്നു. സാധാരണക്കാരായ നിരവധി ആളുകൾക്ക് പണം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നതെന്ന് നോക്കാം. ഇത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണെന്നും സാധാരണ ജനങ്ങളുടെ ഉന്നമനത്തിനും കേന്ദ്ര സർക്കാർ കൂടെയുണ്ടെന്നും RBI ഗവർണറുടെ കൺട്രോളിങ്ങിലാണ് ഇത് വരുന്നതെന്നും ജനങ്ങളെ പറഞ്ഞു വഞ്ചിച്ച് ബാങ്കുകളിലും അർബൻ സൊസൈറ്റികളിലും കിടക്കുന്ന പണത്തെ വലിയ പലിശകൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളിലേക്ക് ക്യാൻവാസ് ചെയ്യപ്പെടുന്നത്. എന്നാൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണോ? നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. 1984-ൽ പാർലമെന്റിൽ മൾട്ടി സ്റ്റേറ്റ് ബിൽ പാസ്സായത്. എന്നാൽ പ്രവർത്തനം തുടങ്ങാൻ ഒരുപാട് കാലതാമസം വന്നു. 2002-ൽ ഈ ബില്ലിന് വീണ്ടും ഭേദഗതി വന്നു. 1984-ൽ രൂപീകരിച്ച ബില്ലിന് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നതിനാൽ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ എന്ന ആശയം ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചില്ല. യഥാർത്ഥത്തിൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ എന്ന് വെച്ചാൽ പല സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ, ഉദാഹരണത്തിന് കേരളം, തമിഴ്നാട്, കർണാടക, ഇങ്ങനെ പല സ്റ്റേറ്റിലുള്ള ആളുകൾ ചേർന്ന് അവരുടെ കൃഷി മറ്റാവശ്യങ്ങൾക്കും കാർഷിക ഉന്നമനത്തിനും വേണ്ടിയുള്ള സാമ്പത്തികമായ ഇടപാടുകൾ എളുപ്പമാക്കാനും വേണ്ടി കൊണ്ടുവന്ന ആശയമാണ് മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ. ഈ ബില്ലാണ് 1984-ൽ പാസ്സായത്. എന്നാൽ ഈ ബില്ലിൽ ഉള്ള പ്രധാന പ്രശ്നം, ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ തുടങ്ങിയ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ അതിന്റെ ബ്രാഞ്ചുകൾ മറ്റ് സ്റ്റേറ്റിലേക്ക് തുടങ്ങണമെങ്കിൽ അവിടുത്തെ ഗവൺമെന്റിന്റെ NOC വേണമായിരുന്നു. ഇത് പല സ്റ്റേറ്റുകളും കൊടുക്കാതെ വന്നതോടുകൂടിയാണ് മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളുടെ ഡെവലപ്പ് ആകാൻ ഇത്ര വൈകിയത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഭേദഗതി ചെയ്തുകൊണ്ട് 2002-ൽ ഈ ബില്ലിന് വീണ്ടും പാർലമെന്റ് ഭേദഗതി ചെയ്തു. ഇതോടുകൂടിയാണ് മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ തലപൊക്കി തുടങ്ങുന്നത്. ഇതെങ്ങനെയാണ് മോദി സർക്കാരിന്റെ പദ്ധതിയായി മാറുന്നത്? ഇനി മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ എന്താണെന്ന് വിവരിക്കാം. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒന്നിൽ കൂടുതലോ അധികമോ സ്റ്റേറ്റിലുള്ള ഒരു കൂട്ടം ആളുകൾ ചേർന്ന് അവരുടെ പ്രത്യേക എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി രൂപീകരിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ 1984 നിയമം 2002-ൽ ഭേദഗതി ചെയ്തെങ്കിലും ചില നിബന്ധനകളുണ്ട്. പൊതുജനങ്ങളിൽ നിന്ന് സൊസൈറ്റികൾക്ക് യാതൊരുവിധ ഇടപാടും പാടില്ല. നിലവിലെ അംഗങ്ങളായിരിക്കുന്ന വ്യക്തികൾക്കും അവരുടെ സുഹൃത്തുക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ അവർ രൂപീകരിച്ചിരിക്കുന്ന സൊസൈറ്റിയിൽ ഇടപാടുകൾ നടത്താം. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് വൻ തട്ടിപ്പാണ്. മണി ചെയിൻ മാതൃകയിൽ ആളെ ചേർക്കുന്ന ഒരു വൻ തട്ടിപ്പ് തന്നെയായി ഇത് മാറിയിരിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് വലിയ പലിശയും ജോലിയും വാഗ്ദാനം ചെയ്തുകൊണ്ട് സാധാരണ ജനങ്ങളെ ഇവരുടെ ബ്രാഞ്ചിലേക്ക് മീറ്റിംഗ് ഹാളുകളിലേക്കും ക്ഷണിക്കുന്നു. വലിയ ജോലി വാഗ്ദാനങ്ങളും ദിവാസ്വപ്നങ്ങളും മോട്ടിവേഷൻ ക്ലാസുകളും നൽകി സൊസൈറ്റികളുടെ ഒരു ഏജന്റായി മെമ്പർഷിപ്പ് നൽകി ജനങ്ങളിലേക്ക് തള്ളിവിടുന്നു. 2000-ഉം 5000-ഉം അടച്ച് മെമ്പർഷിപ്പ് എടുപ്പിച്ച് ജോലിയാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഒരു ഏജന്റായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കിവിടുന്നു. കളക്ഷൻ ഏജന്റായി ഇവർ ജനങ്ങളെ സമീപിക്കുന്നു. എന്നാൽ ഇയാളെ വിശ്വസിച്ച് പലരും ആദ്യത്തെ 1-2 തവണ ക്യാഷ് ക്കുമെങ്കിലും കാര്യമായ വരുമാനം കിട്ടാതെ ഇയാൾ ജോലി നിർത്തുന്നു. ഇതിലൂടെ ഇയാൾ നിക്ഷേപിച്ച പൈസയും കൂടെ ചേർത്ത് ആളുകളുടെ പൈസയും അവിടെ തന്നെ 10 വർഷത്തേക്കും 7 വർഷത്തേക്കുമൊക്കെ കിടന്നു പോകുന്നു. ഇതാണ് സൊസൈറ്റികളുടെ പ്രധാന വരുമാനം. എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബോണ്ടുകൾ എന്ന രീതിയിലാണ് കോടിക്കണക്കിന് രൂപ ഈ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ കെട്ടിക്കിടക്കുന്നത്. ചെറിയ എമൗണ്ട് പോലും നിക്ഷേപിച്ചവർക്ക് പണം തിരികെ കൊടുക്കാതെ ചില ഗവൺമെൻറ് ഓഫീസിലെ പോലെ വട്ടം കറക്കുകയാണ് ഇത്തരം സൊസൈറ്റികൾ. പാവം നിക്ഷേപകർ ഇതിൽ പെട്ടുപോവുകയാണ്. ആലപ്പുഴയിലും കോട്ടയത്തെയും എറണാകുളത്തെയും ചില ബ്രാഞ്ചുകളിൽ നിക്ഷേപകരും ഏജന്റുമാരും ബാങ്ക് മാനേജറുമായി അടികൾ സാധാരണമാണ്. ഇനി ഈ തട്ടിപ്പിൻ്റെ വേറൊരു മുഖം നോക്കാം. നമ്മളെ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയായി പരിചയപ്പെടുത്തി വരുന്ന കളക്ഷൻ ഏജന്റ് പൊതുവെ പറയുന്ന കാര്യമാണ് ഈ സ്ഥാപനം പൂർണ്ണമായും RBIയുടെ കീഴിൽ വരുന്നതാണ്. എന്നാൽ സത്യാവസ്ഥ വേറെയാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളും NBFCകളും RBIയുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ സൊസൈറ്റികൾ ഇങ്ങനെയല്ല. നിങ്ങൾ ബാങ്കുകൾ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കും. അതായത് എന്തെങ്കിലും സാഹചര്യത്തിൽ ബാങ്ക് പ്രവർത്തനം നിർത്തിയാലും നിങ്ങളുടെ 5 ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്ക് RBI guarantee ആണെന്നർത്ഥം. എന്നാൽ ഈ ഇൻഷുറൻസ് സൊസൈറ്റികളിലില്ല. അതുകൊണ്ട് തന്നെ ഒരു സൊസൈറ്റികളും ബാങ്ക് എന്ന് അവരുടെ ബോർഡുകളിലോ ലെറ്റർ ഹെഡുകളിലോ എഴുതാൻ പാടില്ല എന്ന് RBI notice ഉള്ളതാണ്. ഈ സൊസൈറ്റികൾ എങ്ങനെ തകരാമെന്ന് പറയാം. നിങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു അഗ്രികൾച്ചർ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക ഒരു അഗ്രികൾച്ചറൽ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയിലാണെന്ന് കരുതുക. തമിഴ്നാട്, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിലായിരിക്കും ഇതിൻ്റെ ഹെഡ് ഓഫീസ്. ഈ സംസ്ഥാനങ്ങളിൽ ഉദാഹരണത്തിൽ 1000 പേർ ചേർന്ന് 1000 രൂപ ഇട്ടായിരിക്കും ഈ സൊസൈറ്റി രൂപീകരിക്കുന്നത്. അപ്പോൾ ആകെ 10 ലക്ഷം രൂപയായിരിക്കും മൂലധനം. ഈ പണം ഇവിടെയുള്ള കൃഷികൾക്ക് ലോണുകളായി നൽകും. കൃഷി നഷ്ടം വന്ന് ലോണ് തിരിച്ചടവ് വരാത്ത പക്ഷം ഓരോ മെമ്പറിൽ നിന്നും 1000 രൂപ നഷ്ടമാകും. ആയതിനാൽ ഓരോ വ്യക്തികൾക്കും കൂടുതൽ ബാധ്യതയുണ്ടാകുന്നില്ല. ഇനി 1001-ാമതായി 1 ലക്ഷം രൂപ നിക്ഷേപിച്ച് നിങ്ങൾ ഇതിലേക്ക് അംഗമാകുകയാണെങ്കിൽ നിങ്ങളുടെ 1 ലക്ഷം രൂപയായിരിക്കും അവിടെ നഷ്ടമാകുന്നത്. ഇത് നികത്താൻ ഒരു മെമ്പറിനും ഉത്തരവാദിത്തമില്ല. അതായത് ആരോ എവിടെയോ ഇറക്കുന്ന കൃഷിക്ക് നിങ്ങൾ പണമിറക്കുന്നു എന്നത് സാരം. മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും ഈ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് സൊസൈറ്റി രൂപീകരിച്ച് അവരിൽ തന്നെ പണം ആവശ്യമുള്ളവർക്ക് കടം കൊടുക്കുന്നു. MLM ബിസിനസ്സുമായി തട്ടിപ്പ് നടത്തുന്ന മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളുടെ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നില്ല. ഇത് Hindustani News ഇന്റെ ഒരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ പണം തിരിച്ചു കിട്ടാത്ത നിക്ഷേപകരുടെയും കൂടുതൽ വിവരങ്ങളും തട്ടിപ്പ് നടത്തിയ സൊസൈറ്റികളുടെ പേരുകളും വെളിപ്പെടുത്തും. തട്ടിപ്പ് നടത്തുന്ന മാർക്കറ്റിംഗ് മാനേജറുടെ കള്ളക്കളികളും എല്ലാം പുറത്തുവിടും Hindustani News. സ്റ്റേറ്റ് സൊസൈറ്റികളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പരാതികളായും കമന്റുകളുമായും രേഖപ്പെടുത്തുക. ജയ് ഹിന്ദ്.